ഹലോ എവരിവൺ, IVF ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഡെലിവറി സ്റ്റോറിയുടെ പാർട്ട് 2 ആണെന്ന് പറയുന്നത്. പാർട്ട് 1 ആയിട്ട് ഒരുപാട് നാളായി, പെട്ടെന്ന് തന്നെ പറയണമെന്ന് വിചാരിച്ചു ഞങ്ങൾ നടന്നില്ല. അപ്പോൾ കുഞ്ഞിന് പനിയായിരുന്നു, പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റായി പോയത്. അപ്പോൾ അധികം വലിച്ചീട്ടിലില്ലാണ്ട് ഡെലിവറി സ്റ്റോറി പാർട്ട് 2-ലേക്ക് തന്നെ പോവാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു നിർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് 5-ാം തീയതിയാണ് സ്കാനിങ് പറഞ്ഞത്. 5-ാം തീയതി സ്കാൻ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അന്ന് തന്നെ, അല്ലെങ്കിൽ 6-ാം തീയതി, അങ്ങനെയാണ് അന്ന് നമ്മളോട് പറഞ്ഞിരുന്നത് c section. അപ്പോൾ 5-ാം തീയതി സ്കാനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ റെഡി ആവണം. അപ്പോൾ നമ്മളവിടെ അഡ്മിറ്റാണ്, CTG നോക്കുന്നുണ്ട്, രാവിലെയും വൈകിട്ട് ഹാർട്ട് ബീറ്റ് നോക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ എനിക്ക് ആരും ഇല്ലെന്ന് തോന്നിപ്പോയൊരു നിമിഷം ഭയങ്കര മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിനുള്ളിൽ ഭയങ്കരമായ വിഷമമൊക്കെ തോന്നിയ ഒരു ടൈമാണ് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അഡ്മിഷൻ ആയ സമയത്തൊന്നും ഞാൻ എന്താ പറയുക, ഡെലിവറി ആകാറായി, കുഞ്ഞിനെ കാണാറായി എന്നൊക്കെയുള്ള ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം അത്രയും നാളത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒഴിവായി പോകും എന്നുള്ള ചിന്തയും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ തീരാറായല്ലോ, ഒരു കണക്കിന് പ്രഗ്നൻസി അവിടം വരെ എത്തിച്ചു എന്നുള്ള സന്തോഷമൊക്കെ കൊണ്ടാണ് ഞാൻ അവിടെ നടന്നിരുന്നത്. അപ്പോൾ പക്ഷേ നമുക്കിങ്ങനെ ഡേറ്റൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ 5-ാമത്തെ സ്കാനിങ് എന്ന് പറയുമ്പോഴത്തേക്കും അവർ പറഞ്ഞിട്ടുണ്ട് എമർജൻസി ആണെങ്കിൽ അന്ന് തന്നെ ചെയ്യുന്നു. അപ്പോൾ തലേദിവസം 4-ാം തീയതി വരുമ്പോഴത്തേക്കും രാത്രി തന്നെ നമ്മൾ പിറ്റേ ദിവസം c section വേണ്ടിയിട്ട് എല്ലാ പ്രിപ്പറേഷൻസും അവർ വരുന്നു, വയറിളക്കാനുള്ള മരുന്ന് തരുന്നു, അങ്ങനെ പ്രൊസീജിയേഴ്സ് നമ്മൾ ഷേവിങ് അങ്ങനെ കാര്യങ്ങളെല്ലാം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അനസ്തേഷ്യ ഡോക്ടറെ കണ്ട് പോയി ഫിറ്റ്നസ്സും വാങ്ങിക്കുകയാണ്. 4-ാം തീയതി തന്നെ വാങ്ങിച്ചു, കാരണം എമർജൻസി ആണെങ്കിൽ 5-ാം തീയതി ചെയ്യുമല്ലോ. അപ്പോൾ 5-ാം തീയതി രാവിലെ 10 മണിക്കാണ് ബോബൻ സാർ വരുള്ളൂ. അപ്പോൾ അനസ്തേഷ്യ ഡോക്ടറെ കാണാൻ പോയപ്പോഴത്തേക്കും രാവിലെ ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ രാവിലെ BP-യുടെ മെഡിസിൻ എടുക്കുന്നത്, രാവിലെ BP-യുടെ മരുന്നും കൂടെ കഴിക്കാൻ പറഞ്ഞു. രാവിലത്തെ ഫുഡ് കഴിക്കാൻ, കാരണം 5 മണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നു c section food കഴിഞ്ഞ ശേഷം. അപ്പോൾ സ്കാനിങ് കഴിഞ്ഞ് ഉച്ചയോടുകൂടി ചെയ്യാമെന്നുള്ളൊരു ധാരണയിൽ അത്രയും, അല്ലെങ്കിൽ രാവിലെയും കൂടി ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരം ഫാസ്റ്റിംഗ് എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അനസ്തേഷ്യ ഡോക്ടറുടെ ഫിറ്റ്നസ് എല്ലാം കിട്ടി. അപ്പോൾ ഞാനത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അപ്പുറത്തെ എല്ലാ റൂമിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവിടെ അടിച്ചു വരുന്ന ചേച്ചിമാർ ഉൾപ്പെടെ ഡെലിവറിക്ക് വന്നേക്കുന്നതാണ്. അപ്പം ഞാനും ഹസ്ബൻഡും മാത്രമേ കൂടെയുള്ളൂ, ഒരാളുമില്ല. പിറ്റേ ദിവസം ഡെലിവറി നടക്കുമില്ലയോന്നും അറിയില്ല. അപ്പോൾ എന്നിട്ട് പോലും ഒരാളും വന്നിട്ടില്ല. അപ്പം എല്ലാവർക്കും ഭയങ്കര വളരെ ചോദ്യം. പിന്നെ എനിക്കും ഞാൻ ആദ്യമൊക്കെ നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ചില്ലെങ്കിൽ എല്ലാവരും ചോദിക്കാനായിട്ടപ്പോൾ നമുക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം വരാതിരുന്നില്ല. കാരണം എല്ലാ സിസേറിയനോടുള്ള എല്ലാ തയ്യാറെടുപ്പും നമ്മൾ നടത്തുവാണ്. എന്നിട്ട് പോലും ഒരാൾ അങ്ങനെ അന്വേഷിക്കുകയോ വേറെ എന്തെങ്കിലും ചെയ്തൊന്നുമില്ല. അപ്പോൾ എൻ്റെ ആൾക്കാർ എൻ്റെ ഭാഗത്തു നിന്നുള്ള റിലേറ്റീവ്സ് ആണെങ്കിൽ, അയ്യോ ഇപ്പം 5-ാം തീയതി നടന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 2 ദിവസം ലീവ് എടുക്കേണ്ടി വരില്ലേ, ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ നിങ്ങൾ പറയുന്നൊക്കെ പറഞ്ഞത്.
അപ്പോൾ അങ്ങനെയൊക്കെ പല കാര്യങ്ങളും. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ അന്ന് ഈ 4-ാം തീയതി ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞു. എന്നിട്ട് നമ്മളതിന് അതൊക്കെ വിട്ടെങ്കിലും നമ്മൾ എന്താ പറയുക, നോർമലി അങ്ങോട്ട് പോവാണ്. അപ്പം 5-ാം തീയതി സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിയുടെ ഗ്രോത്ത് അത്രക്കൊന്നും വന്നിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ, വേണമെങ്കിൽ ഒരാഴ്ച കൂടി വെയിറ്റ് ചെയ്യാമെന്നാണ് സ്കാൻ ചെയ്ത് ബോബൻ സാറ് തന്ന റിപ്പോർട്ട്. അതുമായിട്ട് നമ്മൾ അലീഷ മേഡത്തിനെ കാണാൻ പോവാണ്, ഡോക്ടറെ അടുത്ത് കാണാൻ പോയി. അപ്പോൾ ബോബൻ സാറ് പറഞ്ഞത് 12-ാം തീയതി റിപ്പീറ്റ് സ്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അലീഷ മേഡത്തിനെ കണ്ടപ്പോൾ അലീഷ മേഡം പറഞ്ഞത് 12-ാം തീയതി വരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് ധൈര്യമില്ല, നമുക്ക് വേണമെങ്കിൽ 10-ാം തീയതി വരെ നോക്കാം, 10-ാം തീയതി ചെയ്യാമെന്ന് അലീഷ മേഡം പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ നാളെ തന്നെ ചെയ്തോളൂ കേട്ടോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ. അപ്പം മേഡം പറഞ്ഞു വേണ്ട, ബേബി ഇത്രയും കൂടെ ആയിക്കോട്ടെ, പിന്നെ മാത്രമല്ല മേഡം 3 ദിവസത്തേക്ക് പിറ്റേ ദിവസം ഉണ്ടാവും, 6-ാം തീയതി ഉണ്ടാവും, അത് കഴിഞ്ഞ് 3 ദിവസത്തേക്ക് ലീവാണ്. അപ്പോൾ സിസേറിയൻ ചെയ്തിട്ട് പുള്ളിക്കകത്തേക്ക് പോകാനായിട്ട് ടെൻഷനാണ്, പിന്നെ അപ്പം അതുകൊണ്ട് 10-ാം തീയതി മതി, ഞാനിവിടെ ഉണ്ടാവുമല്ലോ, അപ്പം ധൈര്യമായിട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. 10-ാം തീയതി. അപ്പം ഞാൻ ചോദിച്ചു രാവിലെ തന്നെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. ആ രാവിലെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം എൻ്റെ ഒരു താല്പര്യപ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 10-ാം തീയതിയാണ് നമ്മുടെ എന്താ പറയുക ഡെലിവറി. അന്ന് ഫസ്റ്റ് കേസായിട്ട് എൻ്റെ തന്നെ വെക്കുകയും ചെയ്തു, ഞാൻ പറയുകയും ചെയ്തു. പിന്നെ മേഡം അത് നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ട് ഫസ്റ്റ് കേസായിട്ട് 10-ാം തീയതിയാണ് നമ്മുടെ ഡെലിവറി. ഇപ്പോൾ delivery story എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ സംഭവ ബഹളമൊന്നുമല്ല, പക്ഷേ എൻ്റെ പ്രഗ്നൻസി സ്റ്റോറി അതിലും വലിയ സംഭവ ബഹളമായിരുന്നു. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു സംഭവം, വലിയ സംഭവ ബഹളമൊന്നുമല്ല, എന്നാലും കുറച്ചുകൂടെ പ്രഗ്നൻസി ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, അതൊരു യാത്ര തന്നെയായിരുന്നു. അതിനെപ്പറ്റി വിശദമായിട്ട് പറയാനുണ്ട്, എന്നാലും delivery story നമുക്ക് പറയാം. അപ്പോൾ 10-ാം തീയതിയാണ് നമ്മുടെ ഡെലിവറി വന്നേക്കുന്നത്. രാവിലെ തന്നെ. അപ്പോൾ അവർ പറഞ്ഞു 7:30 ആകുമ്പോഴത്തേക്കും കുളിച്ച് റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ എന്നിട്ട് അവർ കുളിക്കാനായിട്ടൊരു ലോഷനൊക്കെ കൊണ്ടുതന്നു, അത് തേച്ച് കുളിക്കണം, മുടി 2 ദിവസം പിന്നിക്കെട്ടണം, പിന്നെ രാവിലെ ഫുഡൊന്നും കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ റെഡി ആയിട്ടൊക്കെ ഇരുന്നു. രാവിലെ തന്നെ BPയുടെ മെഡിസിനും കഴിക്കണം, ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ പോകുന്നതിന് മുമ്പ് തന്നെ അവർ ആൻറ്റിബയോട്ടിക്കിൻ്റെ എന്തോ ഒരു ടെസ്റ്റ് ഡോസ് എടുത്തിരുന്നു. അങ്ങനെ അത്തരം കാര്യങ്ങളാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് അവർ ബാക്കി ടെസ്റ്റ് ഡോസ് എടുത്തതിൻ്റെ ബാക്കി ആൻറ്റിബയോട്ടിക് കയറ്റി ഇട്ടു, പിന്നെ യൂറിൻ ട്യൂബ് ഇട്ടു. ഇതൊക്കെ അനസ്തേഷ്യ തരുന്നതിന് മുമ്പ് തന്നെയായിട്ട് ഇട്ടത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറിൻ ട്യൂബ് ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് എഴുന്നേറ്റ് കിടക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതിനെന്താ എഴുന്നേറ്റ് കിടക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ നമുക്ക് ഇപ്പം തന്നെ തിയേറ്ററിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ നേരെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അവിടെ കിടത്തി.
കിടത്തി എന്നോട് ചരിഞ്ഞ് കിടക്കാൻ പറഞ്ഞു. പക്ഷെ എനിക്കവിടെ കിടന്നിട്ട് ഭയങ്കര ഇറിറ്റേഷൻ വന്നു. അത് ചെറിയ ടേബിളായിരിക്കുമല്ലോ, പിന്നെ നമ്മളെ ചരിച്ച് കിടത്തിയിട്ട് എന്താ പറയുക, ചുരുണ്ടുകൂടി തണുപ്പത്ത് ചുരുണ്ടുകൂടി കിടക്കുന്ന കിടക്കാനാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് അവർ അനസ്തേഷ്യ തന്നു. അപ്പോൾ ആദ്യം അനസ്തേഷ്യ തരട്ടെ എന്ന് വെച്ചപ്പോൾ അലീഷ മേഡം വന്നിട്ടുണ്ടായില്ല. അപ്പം മേഡം പറഞ്ഞു ഞാൻ വരട്ടെ എന്നിട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ മേഡം വന്നിട്ടാണ് അനസ്തേഷ്യ തന്നത്. അങ്ങനെ അനസ്തേഷ്യ തന്നു. അപ്പോൾ അനസ്തേഷ്യ തന്നപ്പോഴെനിക്ക് നല്ല ബോധമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കംപ്ലീറ്റ്ലി ബോധമൊന്നും പോകത്തില്ല. മേഡം വന്നു, എന്നോട് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ചിൻ്റെ കരച്ചിൽ കേട്ടു. അപ്പം ഞാൻ ചോദിച്ചു കുട്ടീനെ പുറത്തെടുത്തു എന്ന് ചോദിച്ചു. അപ്പം എന്നെ കാണിച്ചു തന്നു, എനിക്ക് തൊടാനായിട്ട് സമ്മതിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നുന്നത് ഈ കുട്ടിയെ പുറത്തെടുത്തതിന് ശേഷമുള്ള പ്രൊസീജിയറാണ് കുറച്ചുകൂടെ ലോങ്. എനിക്ക് അങ്ങോട്ട് കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, എവിടേക്കോ വേദനകളാണ് ബുദ്ധിമുട്ട്. എനിക്ക് വേദന എടുക്കുന്നത് ഞാൻ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് പിന്നെ കുട്ടീനെ പുറത്തെടുക്കുന്ന സമയത്ത് അവരിങ്ങനെ അമർത്തുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ അമർത്തല്ലേ, എനിക്ക് വേദന എടുക്കുന്നു, ശ്വാസം കിട്ടുന്നില്ലെന്ന് അങ്ങനെ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുട്ടീനെ ചടപടയെന്ന് പുറത്തെടുത്തു. അതിന് ശേഷം പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ നമ്മൾ അബോധാവസ്ഥയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. കുട്ടി എടുത്തതൊക്കെ നല്ല ഓർമ്മയൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ ഒരു ഹാങ് ഓവറൊക്കെ ആയിട്ടോ. എനിക്ക് മൊത്തത്തിൽ ഞാൻ ഫ്ലോട്ട് ചെയ്യുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. ഒരു ഫ്ലോട്ട് നമ്മളിങ്ങനെ ആകെ. അപ്പം ഞാൻ ചോദിച്ചു തീർന്നില്ലേ തീർന്നില്ലേ എന്ന് കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴൊക്കെയോ ഞാൻ ഉറങ്ങിപ്പോയി. ഇതിനിടയിൽ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെലിവറി നടക്കുന്ന സമയത്ത് എൻ്റെ HB എന്ന് പറഞ്ഞാൽ 10 പോയിന്റ് സംതിങ് ഉള്ളൂ. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു വേണമെങ്കിൽ ഞങ്ങൾ ബ്ലഡ് അറേഞ്ച് ചെയ്യാം. പിന്നെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് O positive ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വേറെ ഡോണറെ ഒന്നും വെച്ചിട്ടൊന്നുണ്ടായിരുന്നില്ല. എമർജൻസി വന്നു കഴിഞ്ഞാൽ അപ്പം എടുക്കാമെന്നുള്ള രീതിയിലാണ്. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ബ്ലഡൊന്നും കയറ്റേണ്ട ആവശ്യമൊന്നും വന്നില്ല. HB അത്രത്തിൽ തന്നെ 10 പോയിന്റ് ആയാലും വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് ഡെലിവറി ഒക്കെ നടന്നു. ഡെലിവറി സമയത്ത് ഒരു കോംപ്ലിക്കേഷൻസും തന്നെ ഉണ്ടായിരുന്നില്ല. BP എല്ലാം സ്റ്റഡി ആയിട്ട് നിന്നുള്ള ഭയങ്കര ദൈവം അനുഗ്രഹിച്ച കാര്യമാണ്. പിന്നെ അതിനിടയിൽ എനിക്ക് തലവേദന ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ബോധമൊന്നുമില്ല. അപ്പം അനസ്തേഷ്യ ഡോക്ടറാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. BP ഒക്കെ നോർമലാണ്, പേടിക്കാനില്ല, എന്തോ മരുന്ന് കൊടുത്തേക്കാൻ പറയുന്നുണ്ട്. ആ മരുന്ന് കയറ്റി കഴിഞ്ഞപ്പം എൻ്റെ തലവേദന മാറി ഞാൻ ഉറങ്ങി പോവുകയൊക്കെയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റും. ഹസ്ബൻഡിനെ കണ്ടു. ഹസ്ബൻഡിനെ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ എന്തൊക്കെയോ മരുന്നുകളും കയറ്റുമല്ലോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ ശേഷം സത്യം പറഞ്ഞാൽ ആ വാർഡിൽ കിടക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് എന്നെ കാണാൻ വന്നിരുന്നു. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ അവിടുത്തെ ലേബർ റൂമിലെ സിസ്റ്റേഴ്സ്, പിന്നെ നമ്മുടെ OP Alisha മേഡത്തിൻ്റെ OP-യിലേക്കുള്ള അവിടുത്തെ സിസ്റ്റേഴ്സ്, അടിച്ചു വരുന്ന ചേച്ചിമാർ, അങ്ങനെ ഒരുപാട് പേര് എന്നെ കാണാൻ വന്നിരുന്നു കേട്ടോ.
അപ്പോൾ പലരും പറഞ്ഞത്, അപ്പോൾ ഡെലിവറി ഡേ സമയത്ത് ഒരുപാട് എൻ്റെ റിലേറ്റീവ്സും ഹസ്ബൻഡ് റിലേറ്റീവ്സും ഒക്കെ വന്നിരുന്നു കേട്ടോ കുട്ടിയെ. പക്ഷേ ഇവരെല്ലാവരും തന്നെ കുട്ടി ജനിച്ചു, കുട്ടിയെ കണ്ട ഉടനെ തന്നെ സ്ഥലം കാലിയാക്കുന്നുള്ളൂ. ഒരാൾ പോലും എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നവരെ നോക്കി നിൽക്കുകയോ ഒന്നും ചെയ്തില്ല. അവരെ നേരെ പോവുകയാണ് ചെയ്തത്. അപ്പം ലേബർ റൂമിലെ ഒരു സിസ്റ്റർ ഉണ്ട്. ആ സിസ്റ്റർ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും മാത്രം ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ, ആരാണെന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു എല്ലാവരും ഉണ്ട്, പക്ഷെ എല്ലാവർക്കും കുട്ടിയെ മാത്രം കണ്ടാൽ മതി, എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ താല്പര്യമില്ല എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അന്നേരം ഭയങ്കര വിഷമം തോന്നി. കാരണം എന്താ പറയുക, എനിക്ക് ബോധം വന്നപ്പോഴാണ് ഇവരെല്ലാവരും കാണാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു റിലേറ്റീവ്സ് ആരെങ്കിലും, സത്യം പറഞ്ഞാൽ അമ്മയില്ല, അമ്മയുടെ സ്ഥാനത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ആർക്കെങ്കിലും ഒന്ന് വന്ന് കാണണ്ട പൊക്കോട്ടെ, അവർക്കൊന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. അവരൊന്നും ചെയ്തില്ല. അവർ എന്താ പറയുക, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പറഞ്ഞാൽ ഇതിന് ശേഷം ഡെലിവറി ശേഷം അലീഷ മേഡത്തിനെ കണ്ടപ്പോൾ അലീഷ മേഡം പറഞ്ഞ കാര്യം, ദൈവം അനുഗ്രഹിച്ചു, ദൈവം കൂടെ ഉണ്ടായിരുന്ന ഒരു ഡെലിവറി ആണ്, അല്ലെങ്കിൽ ഇതുപോലെ നടക്കില്ലായിരുന്നു. കാരണം ഒരു കോംപ്ലിക്കേറ്റഡ് ഡെലിവറി ആണെന്ന് അവിടെ ഹോസ്പിറ്റലിൽ മൊത്തം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലേബർ റൂമിൽ അവരെല്ലാവരും തന്നെ പലരും കാണാൻ വന്ന് അന്വേഷിക്കാൻ വന്നത്. കാരണം എന്തെങ്കിലും ഒരു ചാൻസസ് ഉണ്ടായിരുന്നു, മാഡം അത് എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ ദൈവം എന്ന് പറഞ്ഞ ആള് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഡെലിവറിയിൽ പ്രശ്നമൊന്നുമില്ലാണ്ട് ആഫ്റ്റർ ഡെലിവറിയിൽ എന്താ പറയുക, ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ BP നോർമലിലേക്ക് വന്നു എന്നുള്ളത് ദൈവം സഹായിച്ചൊരു കാര്യമാണ്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് റേസ് ആയെങ്കിലും ഒന്ന് മരുന്ന് തന്നപ്പോഴായാലും BP കൺട്രോളിൽ വന്നു. പിന്നെ അതിനുശേഷം ആഫ്റ്റർ 2 days without medicine എൻ്റെ BP നോർമലായിട്ട് തന്നെ തുടർന്നു. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ കുട്ടിയുണ്ടായ സന്തോഷം ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ആരും ഇല്ല എന്നുള്ള തോന്നലുള്ള വിഷമങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയാനുള്ളത്, എൻ്റെ ഡെലിവറി നടന്നത് 34+5 ഡേയ്സിലാണ് നടന്നത്. കുട്ടിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ബർത്ത് വെയിറ്റ് 1,874 ഉണ്ടായത്. ജനിച്ചപ്പോൾ തന്നെ കുട്ടി ആക്റ്റീവ് ആണെന്ന് അവിടെ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് അബോധാവസ്ഥയിലാണെങ്കിലും എനിക്ക് വേറെ ടെൻഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്ന് വെച്ചാൽ ചെറിയൊരു ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു അപ്പോൾ, പക്ഷെ അത് അപ്പം തന്നെ കുറച്ച് NICU കൊണ്ടുപോയപ്പോൾ തന്നെ മാറി. പിന്നെ ബേബിയെ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത് അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അഞ്ചാമത്തെ ദിവസം നമുക്ക് ബേബീനെ നമുക്ക് കിട്ടി, കൈ കിട്ടി. ഇതൊക്കെയാണ് എൻ്റെ ഡെലിവറി സ്റ്റോറിയിൽ പറയാനുള്ളത്. ഇനി ഡെലിവറി കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് അവിടെ ആഫ്റ്റർ ഡെലിവറി നമുക്ക് കുറച്ച് എന്തൊക്കെയാണെന്നൊക്കെ അത് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. കാരണം ഒരുപാട് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ഡെലിവറി ഇങ്ങനെയെങ്കിലും എനിക്ക് കഴിയാൻ പറ്റിയതെന്ന് എനിക്കറിയാം. എൻ്റെ കുട്ടീനെ ഇങ്ങനെയെങ്കിലും കിട്ടിയത് നമുക്ക് എന്താ പറയുക, ഇത് കഴിഞ്ഞപ്പോൾ അലീഷ മേഡത്തിൻ്റെ സന്തോഷം അതിലും വലുതൊക്കെയായിരുന്നു. കാരണം എന്താ പറയുക, ഒന്നും സംഭവിക്കാതെ ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ICU അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ദൈവം കൂടെ നിന്നു. അപ്പോൾ നമ്മളൊരു വിശ്വസിച്ചൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നടക്കും എന്നുള്ളത് എനിക്കത് ബോധ്യപ്പെട്ടു. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമുക്കൊരു കുട്ടി ഉണ്ടാകും എന്നൊക്കെ വിശ്വാസത്തോടെ ഇരിക്കുക. കാരണം ഞാൻ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിന് പോയതെല്ലാം ചെയ്തതൊക്കെ. അതിനെപ്പറ്റിയൊക്കെ മോട്ടിവേഷനൊക്കെ ആയിട്ട് ഞാൻ പിന്നെ പറയാം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. അപ്പോൾ okay, thank you for watching.